തൃഷ ഇരുപത്തിയഞ്ച് വർഷത്തെ അഭിനയ ജീവിതത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാളികൾക്കും പ്രിയങ്കരിയായ തെന്നിന്ത്യൻ താരസുന്ദരിയാണ് തൃഷ കൃഷ്ണൻ. ടൊവിനോ ചിത്രം ഐഡന്റിറ്റിയിലാണ് മലയാളത്തിൽ തൃഷയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. അജിത്തിനൊപ്പം അഭിനയിച്ച് വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നീ ചിത്രങ്ങളാണ് തൃഷയുടെ ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന മറ്റു ചിത്രങ്ങൾ. ഇതുകൂടാതെ നിരവധി ചിത്രങ്ങളാണ് തൃഷയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതിനിടെ തൃഷ സിനിമ വിടാൻ ഒരുങ്ങുന്നുവെന്ന് ഹോളിവുഡിൽ ശക്തമായ പ്രചാരണം നടക്കുകയാണ്. തമിഴ് സിനിമാ നിരീക്ഷകൻ അനന്തന്റെ വാക്കുകൾ ഉദ്ധരിച്ചാണ് തൃഷ സിനിമ വിടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിനിമ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് തൃഷ അമ്മയുമായി സംസാരിച്ചെന്നും ഇതിനെച്ചൊല്ലി ഇരുവരും വാഗ്വാദമുണ്ടായെന്നും അനന്തൻ പറയുന്നു. സിനിമാ രംഗം വിടുന്നതിൽ അമ്മ എതിർപ്പറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. തൃഷയും പ്രചാരണങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിനിമ വിട്ടാൽ രാഷ്ട്രീയത്തിലേക്കിറങ്ങാനാണ് തൃഷയുടെ പദ്ധതി എന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. നേരത്തെ തമിഴ് സൂപ്പർ താരം വിജയ് തന്റെ അവസാന ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അറിയിച്ചിരുന്നു. തൃഷയും വിജയുടെ പാത പിന്തുടരുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇന്നും തമിഴകത്തെ ഏറ്റവും താരമൂല്യമുള്ള നടി തന്നെയാണ് തൃഷ. ഒന്നിനു പിറകെ ഒന്നായി സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളാണ് തൃഷയെ തേടിയെത്തുന്നത്. സൂര്യ, അജിത്ത്, വിജയ്, കമൽഹാസൻ എന്നിങ്ങനെ തമിഴകത്തെ താരങ്ങൾക്ക് പുറമെ ടൊവിനോ തോമസ്, മോഹൻലാൽ എന്നിങ്ങനെയുള്ള മലയാളത്തിലെ സൂപ്പർ താര ചിത്രങ്ങളും തൃഷയുടേതായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപൊരു അഭിമുഖത്തിൽ താരം ഇക്കാര്യം പറഞ്ഞിരുന്നു. തനിക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമുണ്ടെന്നാണ് താരമെന്ന് വ്യക്തമാക്കിയത്. താനൊരു കടുത്ത ജയലളിത ആരാധികയാണ് എന്ന് തൃഷ പറഞ്ഞിരുന്നു. ജയലളിതയെ കണ്ടു തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനും മുഖ്യമന്ത്രിയാവാനുമുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് വരൻ തുടർന്ന് അഭിനയിക്കുവാൻ സമ്മതം നൽകില്ലെന്ന് പറഞ്ഞതിനാൽ ആ ബന്ധം ഉപേക്ഷിച്ചയാളാണ് തൃഷയെന്ന് പോലും കോളിവുഡിൽ സംസാരമുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഈ വിവരം പുറത്തുവരുന്നത്. വിജയ് സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതുകൊണ്ടാണോ തൃഷയും ഈ തീരുമാനമെടുക്കുന്നത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. എന്നാൽ തൃഷ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാലും വിജയുടെ പാർട്ടിയിൽ ചേരില്ല എന്നാണ് ചിലരുടെ നിരീക്ഷണം. പ്രൈവറ്റ് ജെറ്റിൽ ഒന്നിച്ചിറങ്ങിയ ഇരുവരുടെയും എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തൊട്ടു പിന്നാലെ ജസ്റ്റിസ് ഫോർ സംഗീത എന്ന ഹാഷ്ടാഗും വ്യാപകമായി. ഭാര്യ സംഗീതയുമൊത്ത് വിജയെ അടുത്തിടെ ഒന്നും കണ്ടിട്ടില്ല. അതിനിടെയാണ് തൃഷയ്ക്കൊപ്പമുള്ള യാത്രയും. ഇതോടെയാണ് ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആയത്. തൃഷയും വിജയും തമ്മിൽ പ്രണയത്തിലാണെന്നും വിജയ് സംഗീതയെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് ഇക്കൂട്ടരുടെ വാദം. വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിയുന്നതിന് തൊട്ടു മുൻപ് റിലീസായത് ഗോട്ട് എന്ന സിനിമയാണ്. ഗോട്ടിൽ ഒരു ഡാൻസ് രംഗത്തിൽ തൃഷ വിജയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഗില്ലി എന്ന ചിത്രത്തിലെ പാട്ടിൽ തൃഷയും വിജയും ചെയ്ത സ്റ്റെപ്പ് ഗോട്ടിൽ ആവർത്തിച്ചതും ശ്രദ്ധേയമായി. ഗില്ലി, കുരുവി, തിരുപ്പാച്ചി, ആത്തി എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സൃഷ്ടിച്ച കോംബോ അവസാനമായി ഒന്നിച്ച ചിത്രം ലിയോ ആയിരുന്നു. വിജയുടെ നായിക വേഷത്തിലാണ് ലിയോയിൽ തൃഷ എത്തിയത്. ലിയോയുടെ റിലീസിന് പിന്നാലെ വിജയ്ക്ക് പിറന്നാളാശംസകൾ നേർന്നുള്ള തൃഷയുടെ പോസ്റ്റ് കൂടി വൈറലായതോടെ ഡേറ്റിംഗ് വിവാദം ചൂട് പിടിക്കുകയാണ് തമിഴകത്ത്. വിജയെയും തൃഷയെയും എം ജി ആർ ജയലളിത ജോഡികളോട് ഉപമിച്ചാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ച. അതിനിടയിലാണ് വിജയ്ക്ക് പിന്നാലെ തൃഷയും സിനിമ വിടാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ പരക്കുന്നത്. കൂടാതെ രാഷ്ട്രീയത്തിലേക്കെന്ന സൂചനയും. News desk Keralakaumudi.